Kozhikode Medical College ഇലെ അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും പുക ഉയർന്നിരിക്കുന്നു. അല്പസമയം മുമ്പാണ് പുക ഉയർന്നത്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ ഏറ്റവും പുതിയതായി ലഭ്യമായിരിക്കുന്ന ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. രോഗികളെ സംബന്ധിച്ചോളം അവർ പരിഭ്രാന്തരായിരുന്നു. ആറാം നിലയിലെ 14-ാം നമ്പർ ബ്ലോക്കിലെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ജീവനക്കാരായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. രോഗികൾ അതേസമയം 4ഉം 5 നിലയിലെ രോഗികളൊക്കെ തന്നെ ഇറങ്ങി ഓടി പരിഭ്രാന്തരായി, ബുദ്ധിമുട്ട് അവർക്കും ഉണ്ടായി. അതേസമയം ഷോർട്ട് സർക്യൂട്ടാണ് എന്ന പറഞ്ഞ് ഒഴിഞ്ഞ് പോകുന്ന ആശുപത്രി സൂപ്രണ്ടിനെയാണ് കണ്ടത്. അടിക്കടി ആളുകളുടെ ജീവൻ ഒരു വിലയുമില്ലേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും അനാസ്ഥ ഉണ്ടായിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. ഷഹീദാണ് ചെയ്യുന്നത്. ഷഹീദ്, ഈ പറഞ്ഞ രീതിയിൽ ആളുകളുടെ ജീവൻ വെച്ചുള്ള ഒരു കളിയിലേക്ക് പോയിരിക്കുന്നു എന്ന് ഒരു പക്ഷേ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി, ആളുകൾ മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടും അതിനുശേഷം സുരക്ഷ ഉറപ്പാക്കിയിട്ട് മാത്രമേ അവിടെ ചികിത്സ തുടരാൻ പാടുള്ളൂ, താൽക്കാലിക സംവിധാനങ്ങൾ സ്വീകരിക്കണം. അതുണ്ടായിട്ടില്ല എന്നാണ് രോഗികൾ പറയുന്നത്.
തീർച്ചയായും പ്രതീക്ഷ, Medical College അധികൃതരുടെ ഭാഗത്തുനിന്നും കടുത്ത അനാസ്ഥ, വീഴ്ച, ഉത്തരവാദിത്തമില്ലായ്മ ഉണ്ടായി എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരുമായ ആളുകൾ പറഞ്ഞത് 3ഉം 4 കേഷ്വാലിറ്റിയിൽ, അതായത് കഴിഞ്ഞ ദിവസം ഈ പുകയുയർന്ന അത്യാഹിതമുണ്ടായി, സംഭവമുണ്ടായി അടച്ചിട്ട ഈ കേഷ്വാലിറ്റിയിലേക്ക് കൃത്യമായ വിവരം, ഔദ്യോഗികമായി അറിയിപ്പുകളൊന്നുമില്ലാതെ, കൃത്യമായ സുരക്ഷാ പരിശോധന നടത്താതെ എന്ന് വേണം നമുക്ക് ഇന്നത്തെ സംഭവത്തോട് മനസ്സിലാക്കാൻ. ആളുകളെ പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ്. 35ഓളം രോഗികൾ 3-4 നിലകളിലായി ഉണ്ടായിരുന്നു. അതിൽ അത്യാസന്ന നിലയിൽ അല്ലെങ്കിൽ യൂറിൻ ട്യൂബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി കഴിയുന്ന അവശനിലയിലായ രോഗികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. ഈ സംഭവം ഉണ്ടായതിനു ശേഷം, ഈ പുക ഉണ്ടെന്ന് അറിഞ്ഞ ശേഷം അവർ ഇറങ്ങി ഓടുന്ന സാഹചര്യം, അതായത് 2 ദിവസം മുമ്പ് എന്താണോ കേഷ്വാലിറ്റിയിൽ നമ്മൾ കണ്ടത് അതിന് സമാനമായ സാഹചര്യം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് എങ്ങനെ എന്നുള്ളത് കഴിഞ്ഞ ദിവസത്ത് ആക്സിഡന്റലി സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോഴുണ്ടായിരിക്കുന്ന പരിഭ്രാന്തിയിൽ ആളുകൾ ഇറങ്ങിയോടി 4 മരണങ്ങൾ ആ സമയത്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ വീണ്ടും ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിന് എന്തിന്, എങ്ങനെ വഴിയുണ്ടായി, എങ്ങനെ അതിന് അവസരമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് അന്നത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് കാഷ്വാലിറ്റിയിൽ നിന്ന് മുഴുവൻ രോഗികളെയും ഒഴിപ്പിച്ചതാണ്. 6 നിലകളിലെ രോഗികളെയും ഒഴിപ്പിച്ചതാണ്. ബീച്ച് ആശുപത്രിയിലും Medical College തന്നെ മറ്റ് ചില വാർഡുകളിലും സ്വകാര്യ ആശുപത്രിയിലുമൊക്കെയായി ഇവരെ പ്രവേശിപ്പിച്ചതാണ്. അവിടെ ചികിത്സ തുടരുന്നതിനിടെ ഇന്ന് നമ്മോട് സംസാരിച്ച, ഇന്ന് ഈ സംഭവം ഉണ്ടായ സമയത്ത് ഇവിടുന്ന് ഇറങ്ങി ഓടിയ ഒരു 6ാം ക്ലാസ്സുകാരൻ, ഒരു വിദ്യാർത്ഥിയുടെ പിതാവ് ഒരു സലീം നമ്മോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ബീച്ച് ആശുപത്രിയിൽ കഴിയുകയായിരുന്നു, Medical College കാഷ്വാലിറ്റിയിലേക്ക് വരാം, ഇവിടെ ഓക്കെയാണ് എന്ന് ഇവിടെ അധികൃതർ വിളിച്ചു പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവരിവിടേക്ക് വരുന്നത്. അങ്ങനെ വീണ്ടും അവിടെ കയറിയപ്പോഴാണ് മറ്റു രോഗികളുമൊക്കെ ഉണ്ട്, അപ്പോഴാണ് ഈ സംഭവം വീണ്ടും ഉണ്ടാകുന്നത്. അങ്ങനെ മകനെ രക്ഷിക്കാൻ വേണ്ടി മകനെയും എടുത്തോടി, ഒപ്പം തന്നെ മറ്റ് അവശനിലയിലായ മറ്റു രോഗികളെയും താൻ സഹായിച്ചു, അവരെയും താൻ താങ്ങിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പിതാവ് നമ്മോട് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അത് അതീവ ഗൗരവത്തിലുള്ള ഒരു സാഹചര്യം തന്നെയാണ്. എന്തിന് എങ്ങനെ ഒരു റിസ്ക് ഇവർ എടുത്തു എന്നുള്ളത് വലിയ ചോദ്യമാണ്.
മാത്രമല്ല ഷഹീദ്, ഒരു കാര്യം നോക്കണം, ആലോചിക്കണം. ഏറ്റവും അത്യാധുനികമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ ഇങ്ങനെ അടിക്കടി പുകച്ചുരുളുകൾ ഉണ്ടാകുന്നു, ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് പറയുമ്പോഴും അത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന ഗൗരവമേറിയ വിഷയമല്ലേ? നേരത്തെ പറഞ്ഞതുപോലെ വിപുലമായ രീതിയിൽ പരിശോധനകൾക്കൊക്കെ തന്നെ വഴി തുറക്കേണ്ട കാര്യങ്ങളിലേക്ക് പോകുന്ന കാരണം ഗുണനിലവാരമുള്ള മെറ്റീരിയൽസ് ആണോ, ഉപകരണങ്ങളൊക്കെ ആണോ ഈ ഇലക്ട്രിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കേണ്ട സാഹചര്യം കൂടി ഒരുങ്ങിയിരിക്കുകയാണല്ലേ?
തീർച്ചയായും പ്രതീഷ്, ഉപകരണങ്ങളുടെ ഈ വയർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ ഇലക്ട്രിഫിക്കേഷൻ ഉപകരണങ്ങളുടെ ക്വാളിറ്റിയെ സംബന്ധിച്ച് വലിയ ഗുരുതരമായ സംശയം ഇപ്പോൾ ഉയരുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇനിയെങ്കിലും നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആക്സിഡന്റലി ഒരു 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 നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു സംഭവം ഉണ്ടായി എന്ന ഒരു വിലയിരുത്തലൊക്കെ നമ്മൾ നൽകി. പക്ഷേ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ ഗുരുതരമായ ഒരു പിഴവ് ഇവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ കൃത്യമായ രീതിയിലുള്ള ശാസ്ത്രീയമായ വയറിംഗ് സംവിധാനം ആയിരിക്കുകയില്ല, കൃത്യമായ ക്വാളിറ്റിയുള്ള ഉപകരണങ്ങളായിരിക്കില്ല ഇവിടെ ഘടിപ്പിച്ചത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അവരങ്ങനെയല്ല, എല്ലാം ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട് എന്ന് Medical College അധികൃതർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, Medical College ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം പറഞ്ഞിരുന്നു. അത് നമ്മൾ വിശ്വാസത്തിലെടുക്കുകയും ചെയ്തിരുന്നു, കാരണം അധികൃതർ പറയുന്നു എന്ന നിലയ്ക്ക്. പക്ഷേ തുടർച്ചയായി 2 ദിവസത്തിന് ശേഷം വീണ്ടും സമാനമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ, എവിടേക്കോ എന്തൊക്കെയോ പന്തികേട് വളരെ ഗുരുതരമായ രീതിയിൽ ഇവിടെ ഉണ്ട്. Medical College പ്രത്യേകിച്ചും ഇവിടുത്തെ വയറിംഗ് ഇലക്ട്രിഫിക്കേഷൻ സംവിധാനത്തിൽ ഉണ്ട് എന്ന് നമ്മൾ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടി വരും.
തീർച്ചയായും ഷഹീദ്, വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നുണ്ട്. സ്വാഭാവികമാണ്. ഒരു സംഭവം അത് ആകസ്മികമായി സംഭവിച്ചു എന്ന് പറയുമ്പോഴും ആ ദുരന്തത്തിൽ സർക്കാർ പറയുന്നത്, ആശുപത്രി അധികൃതർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ അതല്ല, ഗുരുതരമായ പിഴവുണ്ടായിട്ടുണ്ട് എന്നതാണ് അതിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ഈ പ്രതിഷേധം അത് സ്വാഭാവികമായും ഉയരും. കാരണം ആകസ്മികമായി അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു ദുരന്തം, ആ ദുരന്തം ആദ്യ ദിവസമുണ്ടായി. അതിനുശേഷം എന്താണ് സർക്കാർ സംവിധാനങ്ങളും മെഡിക്കൽ കോളേജും നടത്തിയ ബ്രീഫിങ്, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടു. പക്ഷേ പിന്നീടും ഇത് ആവർത്തിക്കുമ്പോൾ ഗൗരവം കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കൈകാര്യം ചെയ്ത രീതി, അതിലൊക്കെ തന്നെ വളരെ ഗൗരവത്തോട് കാണേണ്ട സാഹചര്യങ്ങളെയൊക്കെ തന്നെ ലഘുവായി അവർ കണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്, ഒരുപാട് മറുപടികൾ പറയേണ്ടി വരുമല്ലേ ഷഹീദ്?
തീർച്ചയായും പ്രതീക്ഷ, പൊതുജനങ്ങൾക്ക് ഒരുപാട് ആശങ്കയുണ്ട്, അസ്വസ്ഥതകളുണ്ട്. അതിന്റെ പ്രകടനമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. കാഷ്വാലിറ്റിക്ക് മുമ്പിൽ വലിയ തോതിൽ, അത് രാഷ്ട്രീയ കക്ഷി അങ്ങനെയൊന്നുമില്ല, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഒരുമിച്ച് പ്രതിഷേധിക്കുകയാണ്. വലിയൊരു ചോദ്യം, അതായത് വീണ്ടും തുടർച്ചയായി 2 ദിവസത്തിന് ശേഷം, കഴിഞ്ഞ ദിവസം ഉണ്ടായ കാഷ്വാലിറ്റി വലിയ അപകടമുണ്ടായി. അതിനുശേഷം പിന്നീട് വീണ്ടും എല്ലാം പരിഹരിക്കും പരിശോധിക്കുമെന്ന് പറഞ്ഞ സംവിധാനങ്ങൾ പറയുമ്പോഴാണ് ഇന്ന് വീണ്ടും സമാനമായ രീതിയിലുള്ള ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ രോഗികൾ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ച Medical College അധികൃതർ, അത് പക്ഷേ മിനിറ്റുകൾ മാത്രമേ അതിന് ആ വിശദീകരണത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. തൊട്ടു പിന്നാലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന രോഗികൾ, ഇറങ്ങി ഓടിയ ആളുകൾ നമ്മുടെ മുമ്പിലെത്തി നമ്മോട് സംസാരിക്കുകയാണ്. ആളുകളുണ്ട് ഇവിടെ, 30ഓളം രോഗികളുണ്ടായിരുന്നു, 3-4 നിലകളിൽ ആളുകളുണ്ടായിരുന്നു. അത് പുറത്തു വന്നതോടുകൂടി ജനങ്ങളാകെ അസ്വസ്ഥരാണ്. ഈ അധികൃതരുടെ വിശദീകരണങ്ങൾ വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു എന്ന്.
തീർച്ചയായും ഷഹീദ് സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾ സ്വാഭാവികമായും അവർ അസ്വസ്ഥരാകും. അവരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂപ്രണ്ട് പ്രതികരിച്ചപ്പോൾ സൂപ്രണ്ട് പറഞ്ഞത് അവിടെ രോഗികൾ ഇല്ലായിരുന്നു എന്നാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പോലും അറിയാത്തൊരു സൂപ്രണ്ടാണോ അവിടെ ഇരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ രോഗികൾ ഉണ്ടായിരുന്നു, 35-ലേറെ രോഗികൾ അവിടെ ഉണ്ടായിരുന്നു എന്നത് അവരുടെ പ്രതികരണത്തിൽ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും ഒരു ദുരന്തത്തിന് ശേഷം സജ്ജമാകാതെ ആ ആശുപത്രിയിലേക്ക് ആളുകളെ ചികിത്സയ്ക്കായി വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പിഴവ്, ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം സംഭവിച്ചിരിക്കുന്നു. സുരക്ഷയ്ക്ക് ഒരു പരിഗണനയും നൽകിയിട്ടില്ല. ആളുകളുടെ ജീവൻ വെച്ച് പന്താടുന്ന സാഹചര്യത്തിലേക്ക് Kozhikode Medical College പോയിട്ടുണ്ട്.